ഈ പെരുന്നാൾ കാലം ആഘോഷമാക്കാൻ വി ടി എസ് മാൾ ഒരുങ്ങിക്കഴിഞ്ഞു. ആഘോഷങ്ങൾക്ക് ചാരുത നൽകാൻ വർണ്ണ വസ്ത്രങ്ങളുടെയും ഫാൻസി ആൻഡ് ഫുട്വെയറിന്റെയും മനോഹരമായ കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. കുടുംബത്തോടൊപ്പം ഈ പെരുന്നാൾ purchasing V T S wedding സെന്ററിൽ നിന്നും. ഈ പെരുന്നാളിന് കുടുംബത്തോടൊപ്പം അടിപൊളി പർച്ചേസിംഗ് വി ടി എസ് മാളിൽ നിന്നും മാത്രം.
പാണ്ടിക്കാട് മുണ്ടക്കോട് മഹല്ല് relief committee V T S ഗ്രൂപ്പിന്റെ സഹകരണത്തോടെ പെരുന്നാൾ കിറ്റുകൾ വിതരണം ചെയ്തു. മഹല്ല് ഖത്തീബ് അബൂബക്കർ ഫൈസി വിതരണം ഉദ്ഘാടനം ചെയ്തു. മഹല്ലിലെ മുന്നൂറ്റി അൻപത് കുടുംബങ്ങൾക്കാണ് പെരുന്നാൾ കിറ്റുകൾ നൽകിയത്.
لا إله إلا الله، الله أكبر، الله أكبر، ولله.
പാണ്ടിക്കാട് വി ടി എസ് ഗ്രൂപ്പിന്റെ സഹകരണത്തോടെയാണ് മുണ്ടക്കോട് മഹല്ല് റിലീഫ് കമ്മിറ്റി പെരുന്നാൾ കിറ്റുകൾ വിതരണം ചെയ്തത്. മഹലിലെ തെരഞ്ഞെടുക്കപ്പെട്ട മുന്നൂറ്റി അൻപത് കുടുംബങ്ങൾക്കാണ് റിലീഫ് കിറ്റുകൾ നൽകിയത്. മഹല്ല് ഖത്തീബ് അബൂബക്കർ ഫൈസി വിതരണോദ്ഘാടനം നിർവഹിച്ചു.
നമ്മൾ നടത്തുന്ന ഈ നല്ല പ്രവർത്തനത്തെ അള്ളാഹു കബൂലാക്കട്ടെ. അതിനുവേണ്ടി സഹായിക്കുന്ന, സഹകരിക്കുന്ന എല്ലാവർക്കും ഹൈറായ പ്രതിഫലം രണ്ട് വീട്ടിലും നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാവരുടെ ജോലിയിലും കച്ചവടങ്ങളിലും അള്ളാഹു ബറക്കത്ത് പ്രദാനം ചെയ്യട്ടെ. ഇതുപോലെയുള്ള നല്ല പ്രവർത്തനങ്ങൾ ഇനിയും തുടർന്ന് ഇതിലേറെ ഇസ്സത്തോടെ റാഹത്തോടെ.